എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴെങ്കിലും ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് പോലെ ഒരു പ്രാവശ്യം നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. ജീവിതശൈലി മൂലം ഉണ്ടാകുന്ന രോഗത്തിന് വളരെയധികം നല്ലതാണ് ഈ രീതിയിൽ മീൻ കറി വയ്ക്കുന്നത്. ഇങ്ങനെ മീൻ കറി വച്ചു എന്ന് വിചാരിച്ച് ഇതിന് യാതൊരുവിധ രുചിക്കേടും ഇല്ല. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിലേക്കായി ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നല്ലതുപോലെ ഒരു പിടി കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കറിവേപ്പിലയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ അരഞ്ഞു കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ രീതിയിൽ എല്ലാം കൂടി മിക്സായി നന്നായിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ച് നമുക്ക് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയിലുള്ള എല്ലാ ജ്യൂസും ഇറങ്ങിക്കിട്ടും. അത് ഒരു വശം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി, ഒരു മാങ്ങയുടെ പകുതി, ഒരു സ്പൂൺ മല്ലി, കുറച്ച് വറ്റൽമുളക്, 2 പച്ചമുളക്, 3 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ആദ്യം എണ്ണ ചൂടാക്കി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മല്ലിയും വറ്റൽമുളകും 2 പച്ചമുളകും ഈ മാങ്ങയും കൂടെ നമുക്ക് അരിഞ്ഞ മാങ്ങയും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ നല്ല പച്ച കളറായിരിക്കും നമ്മൾ ഈ മീൻ തയ്യാറാക്കി വരുമ്പോഴേക്കും. മഞ്ഞൾപ്പൊടി അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് ചൂടാറി കിട്ടും. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഈ മസാല ഒരിക്കലും ചൂടോടെ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കരുത്, എങ്കിൽ രുചിക്ക് വളരെ വ്യത്യാസം വരും. ഉപ്പും കൂടി ഇട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം, തരി തരിയായിട്ട് അരച്ചെടുക്കരുത്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ നമുക്ക് മീൻകറി കിട്ടും. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് നീക്കി അടുപ്പത്ത് വയ്ക്കാം. ഈ മീൻകറി എല്ലാവർക്കും കഴിക്കാം. കറിവേപ്പിലയുടെ ഗുണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഷുഗർ കുറയാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും പിന്നെ രക്തം നമുക്ക് ശരീരത്തുണ്ടാകാൻ അയൺ കണ്ടൻറ്റ് ധാരാളമായിട്ട് കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും നാരുകളും ഇതിൽ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഈ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും കറിവേപ്പിലയും കൂടി അരച്ച് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വച്ച് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കാം. ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യമേ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കൂടുതലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട.
അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. ഇതിൻ്റെ ചാറ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പരവ മീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഇതുപോലെ നമുക്ക് നെത്തോലി, കാരൽ, അതുപോലെ ചെറിയ ചാള, ഏത് മീനും നമുക്കിതുപോലെ തയ്യാറാക്കാം. നല്ല രുചി തന്നെയായിരിക്കും. പിന്നെ ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ കൂടി ഇതിലേക്കിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ മീൻ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് പുളിപ്പുണ്ടോയെന്ന് ഒന്നുകൂടി നോക്കി കൊടുക്കാം. ആദ്യമേ മാങ്ങ ഇടുമ്പോൾ ഒരുപാട് മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കരുത്. പുളി കൂടിപ്പോയാൽ കഴിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, രുചിക്കുറവ് സംഭവിക്കും. അതുകൊണ്ട് മീനൊക്കെ ഇട്ട് ഒരു തിള വന്നതിന് ശേഷം നമുക്ക് പുളി നോക്കിയിട്ട് ഒരല്പം മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പുളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് മാങ്ങയുടെ കഷ്ണം കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള മുരിങ്ങയില, ഒരു കപ്പ് മുരിങ്ങയില നല്ലതുപോലെ വാഷ് ചെയ്ത് ഇറുത്ത് മുരിങ്ങയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങയില ചേർക്കുന്നത് മൂലം നിങ്ങൾക്ക് ഈ മീനിന് യാതൊരു രുചിക്കുറവും സംഭവിക്കാൻ പോകുന്നില്ല. മുരിങ്ങയിലയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർക്കറിയില്ല, അവർ കഴിക്കും. നല്ല രുചിയും കൂടിയാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ എല്ലിനും പല്ലിനും മുടിക്കും എല്ലാത്തിനും നല്ലതാണ് മുരിങ്ങയില. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് എല്ലാത്തിനും വളരെ നല്ലതാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിട്ട് ആയിരിക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ. അതുകൊണ്ട് ഇതുപോലെ ബുദ്ധിമുട്ട് ജീവിതശൈലി രോഗം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതുപോലുള്ള മീൻകറി തയ്യാറാക്കാനുള്ള ഐഡിയയാണിത്. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെന്ത് നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. നമുക്കിത് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കൺട്രോൾ തന്നെ വിട്ടുപോകും. നമുക്കപ്പം തന്നെ നമുക്കൊരല്പം ചോറ് കഴിക്കാനായിട്ട് തോന്നും. ഞാനൊരല്പം ചോറ് മീൻകറി വെന്തതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കിയാണ്. മുരിങ്ങയിലയും നമ്മുടെ കറിവേപ്പിലയും എല്ലാം കൂടി ചേർന്നുള്ള ചാറും മീനും എല്ലാം കൂടി നല്ലൊരു രുചിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ സത്യത്തിൽ വെള്ളം വരുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരികയാണ്. സത്യത്തിൽ നല്ല അടിപൊളി രുചി തന്നെയായിരുന്നു ഈ മീൻകറി തയ്യാറായി വന്നപ്പോഴേക്കും. ഉറപ്പായും നിങ്ങളിത് തയ്യാറാക്കി നോക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഹെൽത്തി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് ആയിരിക്കും. എന്നിട്ട് അതുവരയ്ക്കും നിങ്ങളെല്ലാവരും സുഖമായി സന്തോഷമായി കഴിയുക. Thank you for watching.